പ്രവാസി വ്യവസായിയും നമ്മുടെ എല്ലാം അഭിമാനവുമായ MA യൂസഫലിയോടുള്ള ആദരസൂചകമായ പുതിയ ജീവകാരുണ്യ സംരംഭം ഒരുങ്ങുന്നു. പ്രവാസി സംരംഭകനും MA യൂസഫലിയുടെ മകളുടെ ഭർത്താവുമായ ഡോക്ടർ ഷംസീർ വയലിലാണ് നിർധനരായ 50 കുട്ടികൾക്ക് സൗജന്യ ഹൃദയരോഗ ശസ്ത്രക്രിയ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വ്യവസായ പ്രമുഖരിലൊരാളായ MA Yusuff Ali കഴിഞ്ഞ ദിവസം പ്രവാസ ജീവിതത്തിന്റെ 50 വർഷങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. ഇന്ന് അറബ് ലോകത്തെ മലയാളി ബിസിനസ്സുകാരിൽ യൂസഫ് അലി ഒന്നാം സ്ഥാനത്തുണ്ട്. 57,404 കോടി രൂപയാണ് ഏകദേശ ആസ്തി. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർക്ക് ജോലി നൽകുന്ന സ്ഥാപനമാണ് അദ്ദേഹം നേതൃത്വം നൽകുന്ന ലുലു ഗ്രൂപ്പ്. യൂസഫ് അലിയുടെ മരുമകനായ ഡോക്ടർ ഷംസീർ വയലിൽ മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ ഹെൽത്ത് കെയർ ഗ്രൂപ്പായ ബുർജിൽ ഹോൾഡിംഗ്സിന്റെ സ്ഥാപകനും ചെയർമാനുമാണ്. ജന്മനാലുള്ള ഹൃദയരോഗങ്ങൾ അനുഭവിക്കുന്ന 50 കുട്ടികൾക്കാണ് സൗജന്യമായി ശസ്ത്രക്രിയ നൽകുന്നത്. VPS health care നേതൃത്വം നൽകുന്ന പദ്ധതി ഇന്ത്യയിലെയും UAE-യിലെയും ഒമാനിലെയും ആശുപത്രികളിലൂടെയാണ് നടപ്പാക്കുക. ശസ്ത്രക്രിയയ്ക്ക് ഭാരിച്ച ചിലവ് വരുന്നതിനാൽ പ്രതിസന്ധിയിലാകുന്ന നിർധന കുടുംബങ്ങൾക്ക് പ്രതീക്ഷയും കൈത്താങ്ങുമായി പുതിയ സംരംഭം. മനുഷ്യത്വപരമായ ഇടപെടലുകൾ കുടുംബത്തിന്റെ തന്നെ ഭാഗമാണെന്നും അതേ പാതയിലൂടെ യൂസഫ് അലിയുടെ UAE-യിലെ അരനൂറ്റാണ്ട് അടയാളപ്പെടുത്താനാണ് ശ്രമമെന്നും ഡോക്ടർ ഷംസീർ പറഞ്ഞു. വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളോടും കുടുംബാംഗങ്ങളോടും സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഭാഗമായി പദ്ധതി മാറട്ടെ. കുട്ടികളുടെ ശസ്ത്രക്രിയയും ചികിത്സയും ഏറ്റെടുക്കുന്നതിലൂടെ അതിരുകളില്ലാതെ സ്വപ്നം കാണാനും വളരാനും അവർക്ക് അവസരം ലഭിക്കട്ടെ എന്നും ഷംസീർ കൂട്ടിച്ചേർത്തു. ആയിരങ്ങൾക്ക് സ്നേഹസ്പർശനമേകുന്ന ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയുടെ സേവനനിരതമായ ജീവിതത്തിന്റെ സന്ദേശം പുതുതലമുറയ്ക്ക് പകരം കുരുന്നുകൾക്ക് വേണ്ടിയുള്ള കാരുണ്യ പദ്ധതി വഴിയൊരുക്കും. ഇതിനോടകം തന്നെ MA Yusuff Ali നിരവധി പേരെ സഹായിച്ചിട്ടുണ്ട്. ഈ അടുത്ത് ജന്മനാൽ ഇരു കൈകളുമില്ലാത്ത പാലക്കാട് സ്വദേശി പ്രണവിന് ജോലി നൽകിയിരുന്നു. ലുലുവിന്റെ പാലക്കാട് മാൾ ഉദ്ഘാടന സമയത്ത് അവിടെ എത്തിയ പ്രണവ് യൂസഫ് അലിയെ കാണാൻ താല്പര്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് അദ്ദേഹം പ്രണവിന്റെ അടുത്തെത്തി കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. കാൽ കൊണ്ട് ചിത്രം വരയ്ക്കുന്ന പ്രണവ് യൂസഫ് അലിയുടെ പടം വരച്ചത് അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. ഈ സമയം പ്രണവിന് എന്താണ് വേണ്ടതെന്ന് യൂസഫ് അലി ചോദിച്ചു. എനിക്കൊരു ജോലി വേണമെന്നും അതിലൂടെ ലഭിക്കുന്ന വരുമാനം കൊണ്ട് എന്നെ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും പ്രണവ് പറഞ്ഞു. യൂസഫ് അലി എന്ത് ജോലിയാണ് ചെയ്യാൻ കഴിയുക എന്ന് ചോദിച്ചു. എനിക്ക് കഴിയാവുന്ന എന്ത് ജോലിയും ചെയ്യാമെന്ന് പ്രണവ് പറഞ്ഞു. ഉടനെ മാനേജരെ വിളിച്ച് ഇയാൾക്ക് പറ്റുന്ന എന്തെങ്കിലും ജോലി നൽകാനും നിർദ്ദേശിച്ചു. താൻ അടുത്ത തവണ ഇവിടെ വരുമ്പോൾ പ്രണവ് ജോലിയിൽ ഉണ്ടാകണമെന്ന് നിർദ്ദേശവും നൽകി. ആഗോള സംരംഭകനായ MA Yusuf അലിയുടെ ജൈത്രയാത്രയുടെ തുടക്കം 1973 ഡിസംബർ 31-ന് ദുബായിലെ റാഷിദ് പോർട്ടിൽ വന്നിറങ്ങിയതോടെയാണ്. ഇന്ന് 50 വർഷം പിന്നിടുമ്പോൾ 35,000 മലയാളികൾ ഉൾപ്പെടെ 49 രാജ്യങ്ങളിൽ നിന്നുള്ള 59,000-ത്തിലധികം ആളുകൾക്ക് അദ്ദേഹം തൊഴിൽ നൽകുന്നുണ്ട്. ലുലു ഗ്രൂപ്പ് എന്ന വമ്പൻ സ്ഥാപനത്തിന്റെ മേധാവിയായി യൂസഫ് അലി മാറിയ ചരിത്രം ഒരു വലിയ മാതൃകയായി. ചെറിയ തുടക്കത്തിലൂടെ വളർച്ചയിലേക്ക് നടന്നു കയറിയ അദ്ദേഹത്തിന്റെ UAE-യിലെ അരനൂറ്റാണ്ട് കാലത്തെ പ്രവാസ ലോകവും ഭരണാധികാരികളും ഏറെ ആദരവോടെയാണ് കാണുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ നിരവധി പേർക്ക് ആശ്വാസമായ യൂസഫ് അലിയോടുള്ള ആദരവും കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള പുതിയ പദ്ധതി വിവിധ രാജ്യങ്ങളിലെ കുട്ടികൾക്ക് സഹായകമാകും.